ഈ സെൻറ്റൻസുകൾ നോക്കുക. അവളുടെ വീട് എന്റേതിനേക്കാൾ വലുതാണ്, എൻ്റെ സഹോദരൻ എന്നേക്കാൾ വലുതാണ്. ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് എന്താണ്? അവളുടെ വീട് എന്റേതിനേക്കാൾ വലുതാണ്. അവളുടെ വീടെന്ന് പറയുമ്പോൾ ഹെർ ഹൗസ് എന്നാണ് പറയുക. Her house. Okay, എന്റേതിനേക്കാളും വലുതാണെന്ന് പറയുമ്പോൾ ഹെർ ഹൗസ് is. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കമ്പയർ ചെയ്യണം. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ബിഗ് എന്നതിൻ്റെ ബിഗ്ഗർ എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. Her house is bigger than mine. ഇവിടെ എന്താണ് നമ്മൾ ബിഗ്ഗർ യൂസ് ചെയ്തത്? നമ്മൾ രണ്ട് കാര്യങ്ങൾ കമ്പയർ ചെയ്യണം. ഓക്കെ, അതായത് her house is bigger than mine എന്നാണ് വരിക. എന്റേത് എന്റേതിനേക്കാളും മീനിങ് വരാനായിട്ടാണ് നമ്മൾ മൈൻ എന്ന് യൂസ് ചെയ്തത്. Okay, her house is bigger than mine എന്നാണ് പറയുക. അതേപോലെ തന്നെ എൻ്റെ സഹോദരൻ എന്നേക്കാൾ വലുതാണ്. അപ്പം എൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോൾ എന്താണ്? My brother അല്ലേ? My brother എന്നെക്കാളും വലുതാണെന്ന് പറയുമ്പോൾ my brother is toll എന്നതിൻ്റെ ടോളർ എന്ന് കമ്പാരിറ്റീവ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. My brother is taller, എന്നെക്കാളും എന്ന് പറയാനായിട്ട് ദാൻ മീ എന്നാണ് പറയുക. ഓക്കെ, എങ്ങനെയാണെന്ന് my brother is taller than me എന്നാണ് പറയുക.